റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഈത്തപ്പനയുടെ തണ്ടിൽ സപ്പോർട്ട് കൊടുത്തിട്ടാണ് ഖുതുബ ഓതിയിരുന്നത് മദീനത്തെ പള്ളിയിൽ. ആ ഈത്തപ്പനയുടെ തണ്ട് റസൂലുള്ള സപ്പോർട്ട് ചെയ്ത തണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയാസപ്പെടുന്നു എന്ന് കണ്ടതുകൊണ്ട് ഒരു അൻസാർ സ്ത്രീ അവരുടെ കൂടെയുള്ളതായ നജ്ജാറിനോട് അഥവാ ആശാരിയോട് ഒരു ഇരിക്കാനുള്ളതായ ഇരിപ്പിടം ഖുതുബ ഓതുമ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ പുതിയ ഇരിപ്പിടവുമായിട്ട് ആ സഹോദരി വന്നു കൊടുക്കുകയും ചെയ്തു റസൂലിന്. ആ ഇരിപ്പിടത്തിൽ കയറിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ ഓതാൻ ആരംഭിച്ച വേളയിൽ നേരത്തെ നബി സപ്പോർട്ട് ചെയ്തതായി ഈ ഈത്തപ്പനയുടെ തണ്ട് ചെറിയ കുഞ്ഞോമന പൈതൽ കരയും പോലെ കരയുന്നതായിട്ട് ഞങ്ങൾ കേട്ടു എന്ന് സഹാബാക്കൾ. ആ അത് കരയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ആലിംഗനം ചെയ്തു, കൂട്ടിച്ചേർത്ത് പിടിച്ചു, കുട്ടിയെ സമ സമാധാനിപ്പിക്കും പോലെ സമാധാനിപ്പിച്ചു. ഏതുവരെ? ആ കരച്ചിൽ നിന്നിട്ട് അത് അടങ്ങുന്നത് വരെ. മുഅ്ജിസത്ത് എന്നായതിൻ്റെ പേര് എന്താണത്? റസൂലുള്ളാഹിക്ക് റബ്ബ് നൽകിയതായ മുഅ്ജിസത്താണ്, അമാനുഷികത്തെ കഴിവാണ്. സുബ്ഹാനല്ലാഹ്. റിപ്പോർട്ടകനായ ജാബിർ പറയുന്നു, സകത അലാ മാ കാന തസ്മഉ മിന ദിക്ർ. ദിക്റുള്ള ഇവിടെ കേൾക്കാറുണ്ടായിരുന്നു റസൂലുള്ളാഹിന്റെ നാവിലൂടെ. ആ ദിക്റുള്ളയെ കേൾക്കുന്നത് നിന്നല്ലോ എന്നത് ഓർത്തിട്ടാണ് ആ ജീവനില്ലാത്ത സാധനം പൊട്ടിക്കരഞ്ഞത് എന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ പുകഴ്ത്തുന്ന, അള്ളാഹിനെ വാഴ്ത്തുന്ന വാക്കുകൾ പറയുന്ന വേളയിൽ ആ തണ്ടിനെ സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു ചെയ്യാറുണ്ടായിരുന്നത്. അത് സ്റ്റോപ്പായി എന്നത് കാരണത്താലാണ് സംഭവിച്ചത് ആ കരച്ചിലെന്ന്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ജീവുള്ളതും ജീവില്ലാത്തതും അള്ളാഹിനെ സ്മരിക്കുന്നു. ജീവുള്ളതും ജീവില്ലാത്തതും. വഇൻ മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും. സർവ്വ സാധനം ഭൂമിയിൽ അള്ളാഹ്ക്ക് സ്തുതികീർത്തനങ്ങൾ, തസ്ബീഹികൾ, തഹ്ലീലുകൾ അർപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ഖുർആൻ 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 റബ്ബ് പറയുന്നു. വലാകിൻ പക്ഷേ ലാ തഫ്ഖഹൂന തസ്ബീഹഹും, അവരുടെ ഭാഷ നിങ്ങൾക്കറിയൂല. ഇത് വൃക്ഷങ്ങളുടെ, മരങ്ങളുടെ, കല്ലുകളുടെ ഭാഷ അറിയില്ല. റസൂൽ നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ചില കല്ലുകളൊക്കെ റസൂൽ എന്ത് ചെയ്യും? സലാം ചൊല്ലുന്നതാണ്. അപ്പോൾ കല്ലുകൾക്ക് അള്ളാഹ് സംസാരിക്കാനുള്ള കഴിവ് കൊടുക്കുമ്പോൾ അത് ചെയ്യുന്നു. അള്ളാഹിൻ്റെ ഇഷ്ടം, മനസ്സിലായില്ലേ? അതുകൊണ്ട് അതിലൊന്നും നമുക്കെന്തില്ല, അത്ഭുതമോ അല്ലെങ്കിൽ പറയാൻ പ്രയാസമോ ഒന്നും തന്നെ ഇല്ല. സുബ്ഹാനല്ലാഹ്. നമ്മുടെ ഇമാമുകൾ പറയുന്നു, ഖുർആനിലുള്ളതായ ഏതെങ്കിലും നമ്മുടെ ഇമാമുകൾ സലഫുസാലിഹ്യങ്ങൾ ഇന്ന് വായിച്ചതാണ് എൻ്റെ ഓർമ്മയിൽ, സലഫുസാലിഹ്യങ്ങൾ പറയുന്നു, ഖുർആനിലുള്ള ഏതെങ്കിലും വിഷയത്തിൽ എക്കുശക്കുണ്ടായാൽ അത് കുഫറാണ്. എക്കുശക്കേ അത് ശരിയാണോ എന്ന് തോന്നൽ, ഖുർആനിലുള്ള ഏതെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് ശരിയാണോ എന്ന് തോന്നിപ്പോകൽ കുഫറാണ്. നമുക്ക് സംഭവിക്കാറുണ്ടോ? പലപ്പോഴും ഓർക്കുക, ബുദ്ധിപൂജകന്മാർ പലരും ഇപ്പോൾ ഖുർആനിലുള്ള പലതും നിഷേധിക്കാൻ ആരംഭിച്ചല്ലേ. എക്ക് ശക്കല്ല, മൂപ്പർക്ക് ഉറപ്പാണ് ജിന്നില്ല, ജിന്നെന്നൊരു സാധനം തന്നെ ഇല്ല. ഖുർആൻ നാൽപ്പത് തവണ ജിന്ന് ജിന്ന് ഉണ്ടെന്ന് പറയുന്നു. ഖുർആൻ നാൽപ്പത് തവണ ജിന്നുണ്ടെന്ന് പറയുന്നു, അവനില്ല എന്ന് പറയുന്നു. ഖുർആനിൽ ദശക്കണക്കിന് പ്രാവശ്യം ഓരോ നബിമാരെ കുറിച്ചും റസൂലിനെ കുറിച്ചും പല മുഅ്ജിസത്തുകൾ ഖുർആൻ പറയുന്നു. മുഅ്ജിസത്തേ ഇല്ല എന്ന് അവൻ അല്ലെങ്കിൽ പറയുന്ന ആൾ. ഇവിടൊക്കെ ദിക്റുള്ളാക്ക് അള്ളാഹിനെ സ്മരിക്കേണ്ടതുപോലെ സ്മരിച്ച വ്യക്തിക്ക് അള്ളാഹിൻ്റെ ബഹുമതി, അള്ളാഹിൻ്റെ അളമത്ത്, അള്ളാഹുവിൻ്റെ പ്രത്യേകത, അള്ളാഹിൻ്റെ കഴിവ് കൽപ്പ് മനസ്സിലാക്കിയവൻ അഞ്ചൊക്കെ നമസ്കാരം കൃത്യമായി പള്ളിയിൽ നമസ്കരിക്കാൻ എത്തും പുരുഷന്മാരാണെങ്കിൽ. സ്ത്രീകളാണെങ്കിൽ പള്ളിയിലാവട്ടെ വീട്ടിലാവട്ടെ ആ കൃത്യസമയത്ത് തന്നെ ഇസ്ലാമിക പർദ്ദയിൽ ചടഞ്ഞ് ഒതുങ്ങി ഒതുങ്ങിയിട്ടേ പുറത്ത് പോവുകയുള്ളൂ.